അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള ചങ്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് പാലക്കാട് റൂട്ടിൽ ചിറക്കപ്പടി എന്ന സ്ഥലത്താണ്. ഈ കാണുന്ന സ്ഥലം കൊടുക്കാനുള്ളതാണ്. 1.5 ഏക്കർ സ്ഥലമാണ് ഇതിലുള്ളത്. പ്ലോട്ട് ഓരോ പ്ലോട്ട് 5 സ്ഥലം 10 സെൻറ്റ് സ്ഥലം ഓരോരുത്തർക്ക് മുറിച്ച് കൊടുക്കാൻ 1.5 ഏക്കറുണ്ട് ഇതിൽ. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് നമ്മൾ താഴെ കൊടുക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക ഇൻഷാ അള്ളാ. ഇതിലേക്കുള്ള വഴി 14 അടിയാണ്, രണ്ട് സൈഡിൽ കൂടെ വഴി. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് നമ്മൾ ഈ വീഡിയോൻ്റെ അടി താഴെ കൊടുക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക ഇൻഷാ അള്ളാ. ഈ സ്ഥലം കിടക്കുന്നത് ചെർക്കപ്പടിക്കുന്നതിന് 700 മീറ്റർ അകലത്തിൽ കാഞ്ഞപ്പുറം റോഡിന് കുറച്ചുള്ളിലാണ് ഈ സ്ഥലം കിടക്കുന്നത്. അത് ചെറുക്കപ്പടിക്കുന്ന 700 മീറ്റർ അകലത്തിലാണ് ഈ സ്ഥലം ഉള്ളത്. അപ്പോൾ ചങ്കളെ ഒരുപാട് ദൂരമൊന്നും പോണ്ട. ഇവിടെ പള്ളി, മദ്രസ, അമ്പലം, ക്രിസ്ത്യൻ പള്ളി, സ്കൂള്, എല്ലാ സൗകര്യങ്ങളുള്ള ഒരു ഏരിയയാണ്. ഇതാ ഇവിടെയൊക്കെ പ്ലോട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. 2-3 പ്ലോട്ട് കൊടുത്തിട്ടുണ്ട്. 1.5 ഏക്കറാണ് ഉള്ളത്. ഇതാ ഇതൊരു വഴിയാണ്, രണ്ട് സൈഡിൽ കൂടെ ഉണ്ട് വഴി. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് നിങ്ങൾ താഴെ കൊടുക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതാ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ കല്ലൊക്കെ അടിച്ച് നല്ല വൃത്തിയാക്കി പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കേണ്ടത്. ഇതാ അപ്പോൾ ഇവിടെ വീടൊക്കെ കയറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല നിറ വെള്ളമാണ്, വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. വെള്ളം കാര്യങ്ങളൊക്കെ പക്കയാണ്. കിണർ കാണിച്ചുതരാം.
വെള്ളത്തിനൊന്നും ബുദ്ധിമുട്ടില്ലാത്ത ഒരു ഏരിയയാണ്. താഴത്തേക്ക് കുറച്ച് പ്ലോട്ട് 14 അടി ഇത് കല്ല് വിരിച്ച് റെഡിയാക്കി തരുന്നതാണ്. താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് നമ്മളെ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. 14 അടി വഴിയല്ലേ താഴത്തേക്കും. ഇവിടെയൊക്കെ ആ കല്ല് വിരിച്ച് നല്ല വൃത്തിയായിട്ട് സെറ്റപ്പ് ആക്കിയിട്ടാണ് കെട്ടേണ്ട ഭാഗത്തൊക്കെ കെട്ടി നല്ല വൃത്തിയാക്കിയിട്ടാണ് കൊടുക്കുക. പ്ലോട്ടാക്കിയിട്ട് തിരിക്കും. ഇതാ നമ്മുടെ കോഴിക്കോട് പാലക്കാട് റൂട്ടിൽ ചെറുക്കപ്പടി 700 മീറ്റർ കാഞ്ഞിരപ്പുഴ റൂട്ടുമേ അത്ര അടുത്താണ്. ടൗൺ ഏരിയ ആണ്. എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു ഏരിയയാണ് ഇതുള്ളത്. അപ്പോൾ വീട് കയറ്റാൻ സാധാരണക്കാരായ ആളുകൾ അല്ലെങ്കിൽ ടൗണിൽ വന്ന് താമസിക്കാൻ താല്പര്യമുള്ള ആളുകൾ, റോഡ് സൈഡുമ്പോൾ തന്നെ വീടും കാര്യങ്ങളൊക്കെ കിട്ടണം അല്ലെങ്കിൽ സ്ഥലം കിട്ടണം എന്നുള്ള താല്പര്യമുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് പോരെ. നല്ല അടിപൊളി ഏരിയയാണ്. മഴ പെയ്തിട്ട് തകരയും വകരയൊക്കെ വളർന്ന് ഉഷാറായിട്ടുണ്ട്. അതാണ് സ്ഥലം ഇങ്ങനെ കിടക്കുന്നത്. ഒക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. താഴത്തേക്ക് അങ്ങോട്ട് പ്ലോട്ടുകളുണ്ട്, വേറെയും പ്ലോട്ടുകൾ കൊടുക്കാണ്ട്. അപ്പോൾ ഇതൊക്കെ കോൺക്രീറ്റ് കല്ല് കാര്യങ്ങളൊക്കെ വെച്ച് നല്ല സെറ്റപ്പാക്കി 14 അടി റോഡാണ് ചെയ്തുതരിക. ആ ഏട്ടാ, കുറേ ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയാക്കി കരിങ്കല്ലോണ്ട് നല്ല വൃത്തിയാക്കി കെട്ടി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഡൈ പ്ലോട്ട് കൊടുക്കാനുള്ളതാണ് അതൊക്കെ. അപ്പോൾ ചങ്കളെ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ വീഡിയോൻ്റെ അടി താഴെ കാണുന്ന നമ്പർ ബന്ധപ്പെടുക. റേറ്റൊക്കെ നെഗോഷ്യബിൾ ആയിരിക്കും. ചങ്കളിതിൻ്റെ വില പറയണത് ഒരുപാട് കൂടുതലൊന്നുമില്ല. 2.5-3 റുപ്യ റേറ്റുള്ള ഭാഗമാണ്. അവിടെ ആകെ പറയണത് സെൻറ്റിന് 1.75 ലക്ഷം റുപ്യയാണ്. സെൻറ്റിന് 1.75 ലക്ഷം റുപ്യാണ് ഇതായി കാണുന്ന ഓരോ പ്ലോട്ടിനും പറയണത്. ഇവിടെ 2.5-3 റുപ്യയുടെ അടുത്ത് റേറ്റുള്ള ഏരിയയാണ്. എല്ലാം കൊണ്ടും സൗകര്യപ്രദമായ ഒരു ഏരിയയാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ വീഡിയോൻ്റെ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഓക്കെ.